ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഹൽദി ഫംഗ്ഷന്റെ വീഡിയോ ആയിട്ടാണ്. എന്റെ മാമാരെ മോളെ ഹൽദി ഫംഗ്ഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ വന്നപ്പോൾ നല്ല ലേറ്റായി. അവിടെ കുറച്ച് പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ്. എങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുത്തിരിക്കുകയെന്ന് പറഞ്ഞ് ഞാൻ ഫോണും കൊണ്ടിറങ്ങി. എല്ലാവരും അതിന്റെ തയ്യാറെടുപ്പിലാണ്. ഇതാണ് എന്റെ മാമ. മാമാക്കൊന്നും വീഡിയോയിൽ വരെ വലിയ താല്പര്യമില്ല. ജസ്റ്റ് ഒന്ന് മോൻ കാണിക്കുന്നു, ഇതാ ഓടിപ്പോയി. തിരക്കാണ് കേട്ടോ, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ഇതാണ് എന്റെ കസിന്റെ മോളാണ് മെഹറുക്കുട്ടി. മെഹറുക്കുട്ടി ഒരു ഹായ് കാണിക്കുമ്പോൾ മെഹറുക്കുട്ടി കാണിക്കുന്നില്ല, ഞാൻ തന്നെ കാണിച്ചു, കൈയെടുത്ത് വെച്ച് കാണിച്ചു കേട്ടോ. അടുത്ത ബലൂണൊക്കെ അവിടെ വീർപ്പിച്ച് കെട്ടാനുള്ള പരിപാടിയിലാണ്. ആ സരക്കുട്ടി അതിന്റെ ഇടയ്ക്ക് ഒരു ബലൂൺ എടുത്ത് വെച്ച് കളിക്കുന്നുണ്ട്. അവിടെ ബലൂൺ വീർപ്പിച്ച് അവർ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കളി തുടങ്ങി. മിക്കവാറും ബലൂണ് ഇവരെല്ലാവരും കൂടെ കൈവശപ്പെടുത്തും. അടുത്ത അവിടേക്ക് കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു ഭാഗത്ത് വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആകെ ഒരു ഹറിബെറിയാണ് ഇപ്പോൾ ഇവിടുത്തെ. ഇനി അകത്തോട്ട് എന്തവസ്ഥയാണോ എന്തോ, അകത്തോട്ടൊന്ന് കയറട്ടെ. ഇപ്പോൾ ഒരാൾ മാസ്ക് വെച്ചിരിക്കുന്നുണ്ടോ? കൊറോണ അല്ലെങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെക്കുന്നതാണ്. ഇവിടെ എല്ലാവരും ഒരു പൊടി, എല്ലാവരും ഒരു മഞ്ഞ കളർ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഷർട്ടോ പാന്റോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വെള്ള. ഇതൊക്കെ ഹൽദി ഫംഗ്ഷന് പങ്കെടുക്കാൻ വന്നവരാണ്. ഇതാ ഉമ്മ ദാ അവിടെ ഇരിക്കുന്നു. ഇത് വേറെ ഒരു കസിനാണ്. അവരൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ, ഇവിടെ ഒന്നും ആയിട്ടില്ല. എല്ലാവരും ഹറിബറിയായിട്ട് നിൽക്കണതേ ഉള്ളൂ, എല്ലാം റെഡി ആയില്ല. ഇനി കല്യാണപ്പെണ്ണെ കാണണ്ടേ? കല്യാണപ്പെണ്ണ് എവിടെയാ? കല്യാണപ്പെണ്ണ് ആ റൂമിനകത്താണ്. നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഹൽദിക്ക് വെക്കേണ്ട സ്വീറ്റ്സൊക്കെ ഇവിടെ റെഡിയായി കൊടുക്കുന്നത്. ഹൽവയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്യണം, കറക്റ്റ് പീസ് പിടിച്ചൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത അകത്ത് കയറി ഷെഹിനക്കുട്ടി. ഷെഹിനക്കുട്ടി ദാ നിൽക്കുന്നത്. ഇതാണ് നമ്മളെ കല്യാണപ്പെണ്ണ്. അതാ 2 ദിവസം കൂടെ, 2 ദിവസമല്ല, നാളെ ഇനിയിപ്പം മെഹന്തി ഉണ്ട്, കല്യാണമായി. ഇതാ ഇവിടെ ആ സ്വീറ്റ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം യെല്ലോ കളർ ഇട്ട് കേട്ടോ, എല്ലാം യെല്ലോ കളറിലുള്ള എല്ലാം സംഘടിപ്പിച്ച് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇത് പരിപാടി തുടക്കുക, സ്വീറ്റ്സ് കൊടുക്കുക. കുറച്ച് മഞ്ഞളും കൂടെ വേണം, ഒരു സാധനമില്ല അല്ലേ? മഞ്ഞൾ എവിടെ എവിടെയോ റെഡിയാക്കി വെച്ച് കാണും, ഇങ്ങോട്ട് എടുത്ത് വെച്ചില്ല. അതിന് സമയമാകുമ്പം ടേബിളിന്റെ പുറത്തെത്തിക്കാനായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഓരോന്നായിട്ട് എടുത്തു തുടങ്ങി കേട്ടോ. എടുത്തത് ഇവിടെ എല്ലാം സെറ്റ്, ഇവിടെ എല്ലാവരും റെഡിയായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് ഉണ്ട്, അതെനിക്ക് മിസ്സായി. അത് മോളെ അത് ഷെഹിന കുട്ടിയെ കൊണ്ട് വരുന്നതൊക്കെ. അടുത്ത ഓരോരുത്തരായിട്ട് ഇതാ കൊടുക്കുകയാണ്. ഓരോരുത്തരായിട്ട് മഞ്ഞളൊക്കെ മുഖത്ത് വെച്ച് സ്വീറ്റ്സ് എടുക്കുന്നു, കൊടുക്കുന്നു. ഹൽവയാണ് എടുത്തത് കേട്ടോ പുള്ളിക്കാരി. ജസീനത്ത, ഇതാണ് ജസീനത്ത. ജസീനത്തൊക്കെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇതാ ഹൽവ കൊടുത്തു പോകുന്നു. ഇനി അടുത്ത ആൾ, ഒരാൾ പോകുമ്പോൾ അടുത്ത ആൾ പറയുകയാണ്, ഞാൻ നീ ഇരിക്കുക, ഞാൻ പിന്നീട് ഇരിക്കുക, നിങ്ങൾ ഇരിക്കുക ഇരിക്കുമെന്ന് പറഞ്ഞിങ്ങനെ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആരും ഇരിക്കില്ല. പിന്നെ അടുത്ത ആൾ ഇതാ ചെന്ന് അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നു.
മധുരം കൊടുക്കുന്നു, മഞ്ഞൾ തേക്കുന്നു, ഒരു രസമാണല്ലേ ഇതൊക്കെ. ഇതൊക്കെ എന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് റംസാനൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഞങ്ങളായാലും റംസാനായാലും ഒരാളെ വീട്ടിലങ്ങനെ പോയാലായി. പോയിട്ട് പിന്നെ ശംഖുമുഖത്തോ അല്ലാതെ പുറത്തെവിടെയെങ്കിലുമൊക്കെ വൈകിട്ട് പോകും, കറങ്ങാൻ പോകും, ലുലു മാളിലോ അങ്ങനെ എവിടെയെങ്കിലും. ഇപ്പോഴൊക്കെ ഉള്ള റംസാൻ അങ്ങനെയൊക്കെ. ഇപ്പോൾ പഴയതുപോലെ എല്ലാവരും ഒരുമിച്ച് കൂടക്കൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വർഷത്തിൽ വരുന്ന, വർഷത്തിലല്ല വല്ലപ്പോഴും വരുന്ന കല്യാണങ്ങളൊക്കെ ഉള്ളു ഒരുമിച്ച് കൂടാൻ. അടുത്ത ഞാനും സനക്കുട്ടി എത്തി. ഞാൻ സനക്കുട്ടിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചത്. അവൾ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ സന്തോഷം. അവൾ മഞ്ഞളൊക്കെ എടുത്ത് മുഖത്തൊക്കെ തേക്കുന്നുണ്ട്, തേച്ച് കൊടുക്കുന്നുണ്ട്. അവൾ ചെയ്യുന്നില്ല ഒന്നും, ഞാനാണ് ചെയ്യണത്. അവളൊന്നും ചെയ്യുന്നില്ല. അവൾ പക്ഷെ എന്നാലും കരയാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതല്ലേ ഒരു ഭാഗ്യം. ചിലപ്പോൾ അങ്ങ് നിർബന്ധമായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കരച്ചിലും ബഹളവുമായിരിക്കും. എനിക്ക് പോലും അവിടെ നല്ലപോലെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ വന്നതിന് ശേഷം പിന്നെ ഉമ്മാരുടെ അടുത്ത് പോകത്തില്ല. വൈകിട്ട് വരെ ഞാൻ ഒരു 7 മണിയായി വന്നപ്പം അത്രയും നേരം ഉമ്മാരുടെ അടുത്തിരുന്ന്. ഞാൻ വന്നതിന് ശേഷം പിന്നെ ഉമ്മാരുടെ അടുത്ത് പോകില്ല, ഞാൻ എടുത്തുകൊണ്ട് കിടക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരല്പം ഉമ്മാരെ കൊടുത്തതാണ്. അതിൽ മുട്ടായി ലഡുവൊക്കെ കാണിച്ചാണ് കൊടുത്തത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ എണീച്ചിട്ടും അവിടെ അടുത്ത ആൾ, അടുത്ത ഇതാണ് ഹസീനത്ത്, എൻ്റെ ഒരു കസിനാണ് ഇരുന്ന്. പിന്നെ ഇങ്ങനെ എല്ലാം ഓരോരുത്തരായിട്ട് വിളിക്കണം, എല്ലാവരും താഴെ ഉണ്ട്, ആരും വരുന്നില്ല. പിന്നെ അടുത്തവർ കുട്ടിപ്പട്ടാളം കയറി കഴിഞ്ഞേട്ടാ. അവർക്കൊക്കെ ഹാപ്പിയായിട്ട് അവരൊക്കെ കൊടുക്കും, അവരൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അവിടെ പാട്ടിട്ട് ഡാൻസ് കളിയാണ്, പിള്ളേരെല്ലാവരും കൂടെ ഡാൻസും പാട്ടും ഒക്കെയാണ്. അപ്പോൾ ഒരു രസമാണ്, അതൊക്കെ ഒരു രസമല്ലേ എങ്കേ ഉള്ളൂ. ആ ഇന്നുക്കുട്ടൻ ദാ അവിടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഇന്നുക്കുട്ടൻ ഞാൻ വിളിച്ചായിരുന്നു, അപ്പോൾ പറഞ്ഞില്ല. അവനും ബലൂണിൻ്റെ പുറകെ ആയിപ്പോയി. കുറേ ബലൂൺ അവിടെ ഫംഗ്ഷന് കെട്ടിയിരുന്ന എല്ലാവരും ഓരോരുത്തരായിട്ട് കളി തുടങ്ങി. അതിൽ ഹൽദിയുടെ എച്ചും ഒന്നും ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ കയ്യിലായി, അവർ കളിയായി. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു ഫംഗ്ഷൻ. അവരൊക്കെ കൊടുത്തതൊന്നും ഞാൻ വീഡിയോസ് അധികം എടുത്തിട്ടില്ല. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.